മൂന്ന് സെന്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമും ഒരു യൂട്ടിലിറ്റി സ്പേസും ഉൾപ്പെടെ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഇനി വിൽപ്പനയ്ക്കായി ബാക്കിയുള്ള ഒരേയൊരു വില്ലയുടെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ച പ്രോപ്പർട്ടി കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും Edappally യിൽ നിന്നും ഏകദേശം ഇരുപത് മിനിറ്റ് മാത്രം ഡ്രൈവിംഗ് ദൂരത്തിലും ചാർട്ടർ ഇന്റർനാഷണൽ സ്കൂളിൽ നിന്നും പൂക്കാട്ടുപടി ടൗണിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രം ദൂരത്തിലും പൂക്കാട്ടുപടിക്കടുത്ത് Bavappady എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. കിഴക്കമ്പലം ട്വന്റി ട്വന്റി പഞ്ചായത്തിന് കീഴിലായാണ് ഈ വീട് വരുന്നത്. മനോഹരമായ എലിവേഷനോട് കൂടിയ ഈ വീട് ബസ് റൂട്ടിൽ നിന്നും നാനൂറ്റമ്പത് മീറ്റർ ദൂരത്തിലായാണ് സ്ഥിതി ചെയ്യുന്നത്. നാല് മീറ്റർ വീതിയുള്ള ഇന്റേണൽ റോഡ് സൗകര്യവും ഇവിടെ നൽകിയിരിക്കുന്നു. മുറ്റത്ത് ഒരേ സമയം രണ്ട് വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. മുറ്റം കടപ്പാക്കല്ലുകൾ പാകി അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഗസ്റ്റ് ലിവിംഗ് ഏരിയയിൽ ഫോൾ സീലിംഗ് വർക്ക്സും വലിയ ടി വി യൂണിറ്റുമെല്ലാം നൽകിയിരിക്കുന്നു. വലിയ വിൻഡോകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് സ്പേഷ്യസ് ആയ ഒരു ഡൈനിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. കൂടാതെ ഇവിടെയും ടി വി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തായി മനോഹരമായ വാഷ് ബേസിൻ ഏരിയ കാണാം. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മുകൾ ഭാഗത്തായി രണ്ട് ബെഡ്റൂം എന്ന നിലയിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ഒരുക്കിയിരിക്കുന്നത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പന്ത്രണ്ടടി നീളവും പന്ത്രണ്ടടി വീതിയുമുണ്ട്. ഇവിടെ കട്ടിലും വാർഡ്രോബുമെല്ലാം നൽകിയിരിക്കുന്നു. കൂടാതെ ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് മനോഹരമായൊരു കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഇലക്ട്രിക് ചിമ്മിനിയും മറ്റും നൽകിയിട്ടുണ്ട്. കൂടാതെ ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്നു. കിച്ചണ് പുറകുവശത്തായി തന്നെ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസ് നൽകിയിരിക്കുന്നു. മനോഹരമായൊരു സ്റ്റെയർ കേസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായി ബേ വിൻഡോ നൽകിയിരിക്കുന്നു. സ്റ്റെയർ കേസ് കയറി വരുന്നത് ഒരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെ ഒരു സ്റ്റഡി ഏരിയയും ചുറ്റിനും സ്റ്റോറേജ് സ്പേസും നൽകിയിട്ടുണ്ട്. അപ്പർ ലിവിംഗ് സ്പേസിലും ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നു.
രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പന്ത്രണ്ട് അടി നീളവും പന്ത്രണ്ട് അടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിന് പന്ത്രണ്ട് അടി നീളവും പത്തടി വീതിയുമാണ് ലഭ്യമായിട്ടുള്ളത്. ഇവിടെയും വാർഡ്രോബും ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നു. കൂടാതെ ഡ്രസ്സിംഗ് സ്പേസും നൽകിയിട്ടുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമിൽ നീളത്തിലുള്ളൊരു ബാൽക്കണിയും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു യൂട്ടിലിറ്റി സ്പേസും ഈ വീടിന് ലഭ്യമാണ്. നീളത്തിലുള്ള മനോഹരമായ ഒരു ബാൽക്കണിയും ഈ വീടിന് ഒരുക്കിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ ബാവപ്പടിയിലായി സ്ഥിതി ചെയ്യുന്ന മൂന്ന് സെന്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമും യൂട്ടിലിറ്റി സ്പേസും ഉൾപ്പെടെ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില അറുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.